23-ന് നമ്മളെ ഉപ്പാന്റെ ആണ്ടാണ് കേട്ടോ. എല്ലാവരും നമ്മൾ ചോറ് നേരത്തെ നിങ്ങൾ കണ്ടപ്പോൾ വൈറ്റ് കളറല്ലേ നിങ്ങൾക്ക് തോന്നി. ഇതെല്ലാം ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. എനിക്കും മക്കൾക്കും ഇക്കാക്കും എല്ലാവർക്കും സുഖം തന്നെയാണ്. പിന്നെ ഇപ്പോൾ നോമ്പൊക്കെ ആയി തുടങ്ങിയില്ലേ? എല്ലാവരും നോമ്പും പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഞങ്ങളത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞോന്ന് ചോദിച്ചാൽ ഫുള്ളും തീർന്നിട്ടില്ല, എന്നാലും ഏകദേശമൊക്കെ ഞാനൊക്കെയും കൂടി അങ്ങ് ഒപ്പിച്ചിട്ടോ. നനച്ചുള്ളി ഇനി അടുക്കളന്റെ ഈ ഒരു കുറച്ച് ഭാഗം മാത്രം ഉണ്ട്. അതിലിക്ക ഇങ്ങോട്ട് പറഞ്ഞു, ഇനി എനിക്ക് അടുത്ത ആഴ്ച രണ്ടാഴ്ച ഉണ്ടല്ലോ നോമ്പിന്റെ മുന്നേ, അതിന്റെ മുന്നേ ഇച്ചിനി ഇച്ചിനി എടുക്കാൻ തന്നെ ഉള്ളു പറഞ്ഞിട്ടോ. അന്ന് ഞങ്ങൾ കുഴങ്ങി നോമ്പും പരിപാടിയൊക്കെ എടുത്തിട്ടോ. എടുത്തിട്ട് പറഞ്ഞാൽ അന്ന് രാവിലെ ഒരു 6, 7, 7:30-ക്ക് തുടങ്ങിക്ക് മേലെ ആദ്യം ഫസ്റ്റ് ഇക്ക ടാങ്ക് കഴുകി, അതിന് ശേഷം ഞങ്ങൾ കുട്ടീനെ ഉമ്മാന്റെ അടുത്താക്കിയതിന് ശേഷം കേട്ടോ ഇവിടെ താഴെ പണിയെല്ലാം എടുത്ത ഇക്കം കൂടിയതുകൊണ്ടാണ് കേട്ടോ അത്ര എളുപ്പം കഴിയാനായത്. അപ്പം ഞാനും ഇക്കയും കൂടി തന്നെയാണ് എടുക്കാറ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെ എടുത്തിന്. അങ്ങനെ ഇക്ക കൂടുന്നതാണ് കേട്ടോ നമുക്ക് ഇത്ര എളുപ്പം സുഖമായിട്ട് എളുപ്പം പണിയെല്ലാം തീർക്കാൻ പറ്റുന്നത്. അങ്ങനെ എല്ലാവരും എല്ലാവരുടെ ഹസ്ബൻഡുമാരെ മക്കളെയൊക്കെ കൂട്ടിയെടുക്കണമെങ്കിൽ നമുക്ക് എളുപ്പം കഴിയും കേട്ടോ. എല്ലാവരും ഇതേപോലെ സഹായിക്കാനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാവട്ടെ. എന്നാൽ അവരുടെ ഭാര്യമാർക്കും ഇതേപോലെ എളുപ്പമാവുമല്ലോ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? അപ്പം അതങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നോമ്പാകുമ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് സ്കൂളിട്ട് വരുമ്പോൾ ഭയങ്കര 3, 4:30 5 മണിയാവും സ്കൂളിട്ട് വരുമ്പോൾ. അപ്പം ഞാൻ കരുതിക്ക് എന്താ അറിയോ, ഞാൻ എന്റെ തീരുമാനങ്ങളായിട്ട് പറയുന്നത്, ചോറും വെച്ചാൽ പൊലച്ചക്കൊക്കെ ആയി നോമ്പറക്കാനും ആയി അങ്ങനെയൊക്കെ വെക്കണം എന്നൊക്കെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇക്ക പുറത്തുനിന്നാണ് എന്തായാലും നോമ്പ് തുറക്കൽ, ജോലിക്ക് പോകണ അവിടെ നിന്ന് തന്നെ നോമ്പ് തുറന്നു. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് വരവ് അവിടെ നിന്ന് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ റിസ്ക് എടുത്ത് വെക്കണം, വേറെ ആരും ഇല്ലല്ലോ നെച്ചുവിനെ. എനിക്ക് ഓൽക്ക് പിന്നെ ജ്യൂസും എന്തെങ്കിലും കടിയൊക്കെ ആക്കി കൊടുക്കണം, അതെല്ലാം ചെയ്യണം. അല്ല കടിയൊന്നും ഉണ്ടാക്കാനാവില്ല എന്ന്. അതേപോലെ തന്നെ ഇക്കപ്പം ഇന്ന് നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്കാന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് പുരേ കൂടാണ് അവിടെ പോകണം. അപ്പം എന്തായാലും നേരത്തെ പോകാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. എന്നാൽ കുറച്ച് നേരം ഓടിയിട്ടൊക്കെ പോകാമല്ലോ അതിന് കരുതിയിട്ട് ഇക്കാക്കപ്പം നേരത്തെ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, ഞാൻ എനിക്ക് സ്കൂളില്ലാതാകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ നേരത്തെ എണീക്കണമല്ലോ എഴുതിയിട്ട് കേട്ടോ, എന്നും നേരത്തെ എണീക്കുന്നതല്ലേ. കാക്ക അപ്പം പറയും, ഈ പോരാത്ത ദിവസമല്ലേ എനിക്ക് നേരത്തെ പോകാൻ പറ്റുള്ളൂ. അത് ശരിയാട്ടോ. അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ 9:30 ആവുമല്ലോ എന്നും, അപ്പോഴല്ലേ പോയിട്ട് ഓടുന്നുള്ളൂ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇക്ക ഞങ്ങളൊരു 7:30-ക്ക് ഇവിടുന്ന് എന്തായാലും ഇറങ്ങീന്. 7:20 ആകുമ്പോൾ ട്രെയിനിന് പോണ സമയത്ത് 7:45 ആകുമ്പോഴത്തേന് അങ്ങാടിപ്പുറത്ത് ഇഞ്ഞ ആക്കിയിട്ട് ഇക്ക 8 മണിയാകുമ്പോഴത്തേന് പെരിന്തൽമണ്ണ എത്തീനു. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം 9 മണിയാ 9:30 ആകുമ്പോഴാണ് ഇക്ക എത്തുള്ളൂ മാക്സിമം. അല്ലെങ്കിൽ 9:45 ബ്ലോക്ക് പെട്ടാലും 9:45-ഒക്കെ ആവും.
അതുകൊണ്ട് ഓട്ടമൊക്കെ കുറവാണ് അറിഞ്ഞോട്. രാവിലത്തെ ആ ഓട്ടമൊന്നും കിട്ടൂലല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ഇല്ലാത്ത ദിവസമൊക്കെ നേരെ അപ്പം ഇനിയിപ്പോൾ ഇക്ക രാത്രി വരുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ കരുതുന്നുണ്ട്, എനിക്ക് ഉമ്മാനെ കാണാനായിട്ട് ചെറിയൊരു ആഗ്രഹം ഉണ്ട് കേട്ടോ. കുറേ ആയി കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോകണം എന്നൊക്കെ മനസ്സിലൊരു പൂതിയൊക്കെ ഉണ്ട്. ചോദിച്ചു നോക്കണം കുറച്ച് കഴിഞ്ഞിട്ട് ഇക്കാനെ വിളിച്ചിട്ട്. പിന്നെ വേറെന്താ, ഇന്നലെ ഇപ്പോൾ വീട്ടിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കല്ലിൻ്റെ വേദന പിന്നെയും വന്നു കേട്ടോ. വേദന നല്ല പെയിനായിട്ടില്ല, ചെറിയൊരു പെയിൻ ഇങ്ങനെ വന്നു. അപ്പോൾ കാരണം എന്താ പറയുക, ഞാൻ 2 ദിവസമായിട്ട് തുടർച്ചയായിട്ട്, രണ്ടല്ല 4-5 ദിവസമായിട്ട് കുട്ടികൾക്ക് കഫ് കെട്ടാണല്ലോ. അപ്പോൾ അവർക്ക് അതിന് പാല് കൊടുക്കാൻ പറ്റൂലല്ലോ, പശുവും പാല് വാങ്ങുന്നുണ്ട്, അപ്പോൾ കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും കുടിക്കാറങ്ങാണ്ട് ഒരു 5-6 ദിവസമായി തുടർച്ചയായിട്ട് പാൽ ചായ കുടിക്കുന്നുണ്ടോ. അപ്പം തന്നെ ഇങ്ങനെ കുടിച്ചുമ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചോളൂ. അങ്ങനെ ആലോചിച്ച് പഠിച്ചോനെ വേദന ഒന്നും വരാതിരിക്കട്ടെ, പാലൊന്നും പറ്റൂല ഇതിന്. മക്കളെ ഇന്നലെ അതേപോലെ പാൽ ചായയും കുടിച്ചു, സ്കൂളിൽ പരിപാടി ഉണ്ടായപ്പോൾ അതിൻ്റെ ഒരു ലഡു തിന്ന്. പിന്നെ രാത്രി മീൻകറി നല്ല മസാലക്കറിയല്ലേ, അതൊന്നും ഇതിന് പറ്റൂല, അതും കൂട്ടി. അതിനാലെ പിറ്റേ ദിവസം ഇങ്ങനെ എരിഞ്ഞ വേദന കേട്ടോ. അപ്പം ഏതറിയോ വേദനൻ്റെ ഗുളിക എടുത്താണ് കുടിച്ചു. അപ്പോൾ പിന്നെ കുറച്ചൊരു സമാധാനം ഉണ്ട് കേട്ടോ, ഒരു എരിഞ്ഞ ചെറിയൊരു വേദനയായി മാറിട്ടോ. പിന്നെ രാത്രിയായപ്പോഴത്തേനില്ലേ ഞാൻ അന്ന് നിന്നിട്ട് ആ വേദന കൊണ്ട് അങ്ങനെ സ്കൂളിൽ പോയി. എന്നിട്ട് ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ എല്ലാം തിന്നാലും ഞാൻ ടീച്ചർ പറഞ്ഞ ശ്രദ്ധിക്ക് തിന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ ഇങ്ങനെ ഇതാക്കി പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പിറ്റത്തെ ദിവസം അന്ന് വൈകുന്നേരം തന്നെ നല്ല ചെറിയ ശക്തമായ പുറവും വേദനിച്ച് ആ ഫ്രണ്ട് ഭാഗം അങ്ങനെ വേദനിക്കും കേട്ടോ, വലത്തെ സൈഡ്. അപ്പം ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഗുളിക ഒന്നും കൂടി രാത്രി ഭക്ഷണം കഴിച്ചിട്ട് കുടിച്ചിട്ട് പിറ്റേ ദിവസത്തിൻ്റെ അല്ലെങ്കിൽ ഞാൻ അക്കനോട് ഞാൻ പോരുന്നില്ല അങ്ങോട്ട് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നു കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കണം, അപ്പോഴേ എനിക്ക് റാഹത്താവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ സ്കൂളിൽ പരിപാടീനന്ന് അപ്പം അനിയത്തിനെ കൊണ്ടുവരാനൊക്കെ ഉണ്ടായി രാത്രി കേട്ടോ. അവൾക്ക് പരിപാടി ഉണ്ട്. അപ്പോൾ ഓളൊക്കെ കൂട്ടിക്കാണ്ട് വന്ന് ഞാൻ അവിടെ തന്നെ നിന്നു കേട്ടോ. ഞാനും കുട്ടികളും ഇക്കാൻ്റെ അടുത്തൊക്കെ പോകുന്നില്ല. ഇക്കാനോട് ഞാൻ പറഞ്ഞു എൻ്റെ അത് മാറിയിട്ട് വരുന്നുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസമൊക്കെ ഒന്ന് മാറിട്ടോ, റാഹത്തായി, സമാധാനമായി. അപ്പം ഞാൻ കരുതി പാലും പൊരിച്ചൊന്നും തിന്നൂലായിരുന്നു. ഇന്നിപ്പം ഞാൻ പൂരിയൊന്നും തിന്നിട്ടില്ല, ചപ്പാത്തി ഉണ്ടാക്കി തിന്നിക്കാട്ടോ. അപ്പം ഇനിയിപ്പോൾ 2-3-4 ദിവസമൊക്കെ നല്ല ശ്രദ്ധ ഉണ്ടാവും കേട്ടോ. പിന്നെ അത് മാറിക്കഴിഞ്ഞാൽ പിന്നെയും പഴയ പോലെ തന്നെ ആവും കേട്ടോ. അതാണ് നമുക്കെന്താ അറിയാമോ, ഒരാൾക്ക് മാത്രം വേറെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമല്ലേ. അപ്പം ഞാനെന്ത് ചെയ്യുക, ഓൽക്ക് ഉണ്ടാക്കണേനെ ഞാനങ്ങ് തിന്നും, അങ്ങനെ ആവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതേപോലെ പഞ്ചസാരയൊക്കെ ഇപ്പോൾ പഞ്ചസാര ഇട്ട ചായയൊക്കെ നല്ല മധുരം ഇട്ടൊക്കെ കുടിച്ചൽ തുടങ്ങിയിരുന്നു കേട്ടോ. മറ്റേ ഞാനെന്താ പറയുക, ഇച്ചിരി മധുരം ഇടുള്ളൂ കേട്ടോ, ഇട്ടോ ഇട്ടില്ല എന്തിട്ട് ഇടും. അപ്പം ഞാൻ പിന്നെ എല്ലാവർക്കും പൊതുവേ നല്ല ഇടലൊക്കെ തുടങ്ങി, അതുകൊണ്ടാണ് വേദന വന്നത്. അപ്പം ഇനി നമുക്കൊന്ന് ശ്രദ്ധിക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ വെച്ചാൽ, പിന്നെ ഇന്നിപ്പം ഇനി ഇതാ ഞാൻ ഇന്നലെ രാത്രി ഇക്ക ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചപ്പാത്തി വാങ്ങിക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇക്കാൻ്റെ കൂടെ വന്നത് ഇന്നലെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു ചപ്പാത്തിയും കറിയും വാങ്ങിക്കാം. അതിൽ ഇക്കാരനെ എനിക്ക് ചപ്പാത്തിയും കറിയൊന്നും വേണ്ട, എനിക്ക് ചോറ് തന്നെ വേണം. അതിൽ ഞാൻ പറഞ്ഞു എനിക്കാവില്ല ഇനിയിപ്പോൾ ചെന്നിട്ട് ചോറ് വെക്കാൻ. അതിൽ ഇക്കാരണം ഞാൻ വെച്ചോണ്ട് പറഞ്ഞു കേട്ടോ. ആ എന്നാൽ ഓക്കെ പറഞ്ഞു ഞാൻ കേട്ടോ. കാരണം നമുക്ക് പച്ചരി ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങ് വെക്കാൻ. എനിക്കെന്താ പറയുക, എനിക്ക് ഭയങ്കര ക്ഷീണം, വേദനൻ്റെ ഗുളിക കുടിച്ചിട്ടാ തോന്നുന്നുണ്ടേ ക്ഷീണം. എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വെച്ചെടുക്കും, എനിക്ക് കഴിയൂല, അതുകൊണ്ടാണ് വാങ്ങാൻ പറഞ്ഞു. കാരണം ഈ ചെയ്യണ്ട ഞാൻ ചെയ്തോണ്ട്. അങ്ങനെ ഇക്ക രാത്രി വെച്ച ചോറുണ്ടെന്ന് ബാക്കി പിന്നെ വെജിറ്റബിളാക്കിയിട്ട് വെജിറ്റബിൾ ബിരിയാണി ആക്കി വെച്ചാ കേട്ടോ, ഇറച്ചിയൊന്നും ഇല്ലാതെ.
ഇറച്ചിയൊന്നും അപ്പോൾ വെച്ചിട്ടുണ്ടായില്ല, ചിക്കൻ കറിയൊന്നും. അപ്പം ഞാൻ ഇന്നിപ്പോൾ ചിക്കൻ കറി മാത്രം വെക്കുന്ന കേട്ടോ. ആ ചോറും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ രാത്രി കുറച്ച് വെറും ചോറും വെക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. ചിക്കൻ കറി ഇപ്പോൾ അടുപ്പത്ത് തിള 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 തിളച്ചുകൊണ്ടിരിക്കുന്നിട്ടുണ്ട്. അതിൽ ചോറും ഉണ്ട് അവിടെ ഒക്കെ ഉണ്ടാക്കി വെച്ച് അതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. രാത്രിക്കൊക്കെ നല്ല ചോറ് ചൂടാക്കുന്ന. ഒന്ന് നമ്മളെ ചിക്കൻ കറി ചോറൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറി ആവുന്നുണ്ട് കേട്ടോ. തീ ഓഫാക്കി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇക്ക ഇന്നലെ രാത്രി ഇതിൽ കുക്കറിലിട്ട ചോറ് വെച്ചെന്നത് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ നല്ല മസാല ചോറ്. ഇത് യെല്ലോ കളറാണ് കേട്ടോ. ഇതിന്റെ യെല്ലോ കളറാണ്, കളർ മാറ്റമുണ്ടല്ലേ. പിന്നെ കുട്ടികൾക്ക് ഭൂരി എല്ലാം എന്റെ കൂടെ ചുട്ട് വെച്ചിട്ട് ചായ ഉണ്ട്. അതുപോലെ ഇനി ഇന്നലെ രാത്രി ഞാനിത് പുതിർത്താൻ വെച്ചതാട്ടോ അരി. ഇത് അരച്ച് വെക്കണം. എന്നാൽ നാളെ പത്തിലെല്ലാം ചുടാലോ. നീച്ചുകൂട്ടൻ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീച്ചിട്ട് നേരെ ജനൽ തുറന്ന് നിൽക്കുന്ന കേട്ടോ. ഉമ്മ ഉപ്പച്ചി എവിടെയെന്ന് വെച്ചാൽ ഞാൻ ഉപ്പച്ചി പോയിട്ടുണ്ട്. അപ്പം ഇന്ന് സ്കൂളില്ലേന്ന് ഓൻ ചോദിച്ചേനെ. ചോറ് നേരത്തെ നിങ്ങൾ കണ്ടപ്പോൾ വൈറ്റ് കളറല്ലേ നിങ്ങൾക്ക് തോന്നി. ഇതെല്ലാം കളറാണ് കേട്ടോ. നല്ല അടിപൊളി ചോറ്. ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഉച്ചക്കൊക്കെ തിന്നാൻ ഉണ്ടാവും കേട്ടോ. നല്ല ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചൂടാക്കാൻ നീച്ചുകൂട്ടൻ നീച്ചു ഞാൻ പല്ലേച്ചു എനിക്ക് ചായ എല്ലാം കൊടുക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷങ്ങളോ ഇപ്പോൾ 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? ഇതൊക്കെ തന്നെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. പിന്നെ ഈ മാസം 23-ന് നമ്മളെ ഉപ്പാന്റെ ആണ്ടാണ് കേട്ടോ. എല്ലാവരും നമ്മളെ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. 2 വർഷമായി പൊന്നാര മക്കളെ നമ്മളെ വാപ്പ നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ട് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ ഉപ്പച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ വേറെന്താ, അപ്പോൾ അടുത്ത ശനിയാഴ്ച നമ്മൾ ആണ്ടുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇന്നലെ അതൊക്കെ ഒന്ന് ഇതാക്കി വീട്ടിൽ പോയിട്ട് ഉമ്മയും ഞങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്തു. ഇനിയിപ്പോൾ അമ്മായികളോടും എളാപ്പാരോടും ഓലെ കുട്ടികളോടൊക്കെ ഒന്ന് പറയണം. ഇതൊക്കെ തന്നെയാണ് പരിപാടി. പിന്നെന്താ വേറെ ഒന്നുമില്ല, വിശേഷങ്ങൾ അങ്ങനെ പോകണു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എല്ലാം റാഹത്തായിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണം. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.